Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിഷു പ്രമാണിച്ചിട്ടുള്ള കുറച്ച് കോംബോ ഓഫർ, അതിൻ്റെ കൂടെ തന്നെ ഒരു കോംബോ എടുക്കുമ്പോൾ രണ്ട് പ്ലാന്റ് ഫ്രീ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുൾ വാച്ച് ചെയ്യാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസിൻ്റെ കൂടെ രണ്ട് ഫ്രീ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഒരു കോംബോ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ രണ്ട് പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് വിഷു വരെയുള്ള ഒരു ഓഫർ മാത്രമാണ് കേട്ടോ. വിഷു വരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വീക്ക്, രണ്ടേ രണ്ട് വീക്ക് വരെയുള്ള ഒരു ഓഫറാണിത്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ബോൾസത്തിൻ്റെ പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളൊരു കോംബോ ആണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസ് അടങ്ങിയ കോംബോ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഒരു ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് രണ്ട് പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഒന്ന് ക്രിസ്മസ് കാറ്റസിൻ്റെ റെഡും അതുപോലെ തന്നെ ക്യാറ്റ് ഗ്ലോയും ആണ് നിങ്ങൾക്കായിട്ട് കിട്ടുന്നത് കേട്ടോ. ഒരുപാട് പൂക്കൾ വരുന്ന ചെടിയാണ് ക്യാറ്റ് ഗ്ലോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അസേലിയ ചെടികൾ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നാല് പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാല് നാല് സോറി രണ്ട് വീക്കിലേക്കുള്ള ഒരു ഓഫർ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. ഇന്ന് തൊട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റിൽ ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് അടുത്ത ആഴ്ചയിലും നെക്സ്റ്റ് വീക്കായാലും ഈ ഒരു വരുന്ന വീക്കായാലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു അസേലി ചെടീൻ്റെ കൂടെ കൊടുക്കുന്നതാണ് ഹൈഡ്രാഞ്ചിയുടെ വൈറ്റും അതുപോലെ ബ്രൈഡലിൻ്റെ യെല്ലോ കളറുമാണ് നമ്മൾ രണ്ട് ഫ്രീ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൾസം പ്ലാന്റിൻ്റെ തന്നെ പന്ത്രണ്ട് വെറൈറ്റീസ് വരുന്നതാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപേൻ്റെ പ്ലാന്റ്സ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ട്രംപറ്റ് വൈൻ അതുപോലെ തന്നെ ലെമൺ വൈൻ എന്നീ രണ്ട് പ്ലാന്റ്സ് ആണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ വരുന്നത്. ആറ് വെറൈറ്റീസിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോഴും ഇതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആറ് വെറൈറ്റീസിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഈ ഒരു പ്ലാന്റ്സ് വേണം വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അയച്ചു തരാൻ തരാം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫ്രീ പ്ലാന്റ്സ് ഈ ഒരു ആഫ്രിക്കൻ വയലറ്റിൻ്റെ കൂടെ കൊടുക്കുന്ന ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത് യെസ്റ്റർഡേ ടുഡേ അതുപോലെ തന്നെ മണിമുല്ല എന്നീ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്യാറ്റസ് ആണ് കേട്ടോ വരുന്നത്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് ക്യാറ്റസ് എന്ന് പറയുന്ന പ്ലാന്റ്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന റേറ്റിൽ വരുന്ന പ്ലാന്റ്സ് ഒക്കെ ന്യൂ സ്റ്റോക്ക് വന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഓൾഡ് സ്റ്റോക്ക് അല്ല, ന്യൂ സ്റ്റോക്ക് വന്ന പ്ലാന്റ്സ് ആണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് ചെറിയ ചെറിയ റേറ്റ് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് ന്യൂ പ്ലാന്റ്സ് ആണ്, പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്ന ഒറ്റ ഒരു തൈയാണ് കേട്ടോ. ക്യാറ്റസിനോട് ഒറ്റ ഒന്നേ കൊടുക്കുന്നുള്ളൂ. അത് വരുന്നത് ഹൈഡ്രാഞ്ചിയുടെ വയലറ്റ് കളറാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക.
അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മാക്സ് ബിഗോണിയാണ് കേട്ടോ വരുന്നത്. എല്ലാം ന്യൂ കളക്ഷൻസ് ആണ്. ന്യൂ കളക്ഷൻസിൽ വരുന്ന പ്ലാന്റ്സ് മാത്രം നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഈ ഒരാഴ്ചയിൽ നമുക്ക് കിട്ടിയ ന്യൂ കളക്ഷൻസിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വാക്സ് ബിഗോണിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ കൂടെ കൊടുക്കുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പിങ്ക് കളറും അതുപോലെ തന്നെ ഹോയ പ്ലാന്റ്സും ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഹോയേൻ്റെ ഒരു തൈയും അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു തൈയുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഇതിൻ്റെ കൂടെ വെച്ചിട്ടുള്ള രണ്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ. കാറ്റസിനൂടെ മാത്രമേ ഉള്ളൂ ഒറ്റൊരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ ആയിട്ടാണ് ജെറേനിയം പ്ലാന്റ്സ് വരുന്നത്. അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഒരുപാട് പൂക്കളോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ്. ഫ്ലവറോട് കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ജെറേനിയം എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളൊക്കെ കാണാനായിട്ട്. കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത് നമ്മൾ രണ്ട് ബോൾസം പ്ലാന്റിൻ്റെ തൈകളാണ് കൊടുക്കുന്നത് കേട്ടോ. നേരത്തെ കാണിച്ച പ്ലാന്റ് ഇല്ല, ആ പ്ലാന്റിൻ്റെ സെയിം സൈസിൽ വരുന്ന പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ രണ്ട് തൈകളാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലി ചെടികളാണ് കേട്ടോ വരുന്നത്. നാനൂറ്റി അൻപത് രൂപേൻ്റെ കമേലി ചെടികളുടെ നാല് വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കളേഴ്സ് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഒരുപാട് ലീഫ് വരുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനെ പറയാ പറ്റി അറിയാത്തവരാരും ഉണ്ടാവില്ല. ഒരുപാട് പൂക്കൾ വരുന്നൊരു ചെടിയാണ്. സീസണിലല്ല ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ വയലറ്റ് കളറും അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയുടെ പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. ഒരു ഡാർക്ക് പിങ്കാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. നമ്മൾ കൊടുക്കുന്ന എല്ലാ പ്ലാന്റ്സും വന്നിട്ടുള്ളത് ന്യൂ കളക്ഷൻസിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയയുടെ അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹൈബ്രിഡിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് വാച്ച് ചെയ്യുക, കളേഴ്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഈ ഒരു കളേഴ്സിൽ വരുന്ന പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അയ ഈ ഇട്ടിരിക്കുന്ന വീഡിയോയിലുള്ള സൈസും റേറ്റും ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് പോവുക. കുറേ പേര് വാട്സപ്പിലേക്ക് വരുമ്പോൾ സൈസ് ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ വരിക. അപ്പോൾ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു ഹൈഡ്രാഞ്ചിൻ്റെ കൂടെ കോംബോ കളക്ഷൻസിൽ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. അടുത്തതാണ് ഓർക്കിഡ് റോസ് ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ഒന്നും വെച്ചിട്ടില്ല, ഒറ്റ തൈയാണ് വരുന്നത്. നൂറ്റിപ്പത്ത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിറ്റോണി പ്ലാന്റ്സ് ആണ് വരുന്നത്. മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് പന്ത്രണ്ട് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ വരുന്ന ഫ്രീ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലെമൺ വൈനും അതിൻ്റെ കൂടെ തന്നെ ബ്രൈഡലിൻ്റെ വൈറ്റ് കളറുമാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോട്സിനിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റ്സാണ് നമ്മൾ ഗ്ലോട്സിനിയ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. ഈ വരുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് കുറേ ചേഞ്ചസ് ആയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂ സ്റ്റോക്കിൽ വരുന്ന കളക്ഷൻസാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓൾഡ് സ്റ്റോക്കൊന്നും അല്ല ഇത് കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ഫുൾ പ്ലാന്റ്സ് ന്യൂ സ്റ്റോക്കാണ്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പ്ലാന്റ്സാണ് ഫ്രീ ആയിട്ട് നിങ്ങൾക്കായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഗ്ലോട്സിനിൻ്റെ കൂടെ വരുന്ന പ്ലാന്റ്സിൽ ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത് ലേഡി ഷൂവിൻ്റെ റെഡ് കളറും അതുപോലെ തന്നെ ബ്ലൂ ഡേയ്സും ആണ് വരുന്നത്. ഒരുപാട് പൂക്കൾ വരുന്നൊരു ചെടിയാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കോംബോ എടുക്കുമ്പോൾ രണ്ട് പ്ലാന്റ്സാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. Bye bye.